അപ്പൊ ഇന്ത്യയുടെ ആത്മാവ് എവിടെയാന്നാ പറഞ്ഞെന്നാ പറഞ്ഞേ?
ഗ്രാമങ്ങളിലെ ആ അല്ല, ഇന്ത്യയുടെ ആത്മാവ് മഹാത്മാഗാന്ധി
ഗ്രാമങ്ങളില്. ആ ഗ്രാമങ്ങളിലാ ആത്മാവ് എവിടെയിരുന്നോട്ടെ, പക്ഷെ ഇതൊന്നും ഈ ആത്മാവിൽ നിന്ന് വരുന്നത് ഒന്നും ഇവിടെ പ്രായോഗികമാകുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, ഈ മഹാത്മാഗാന്ധി ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണെന്ന് പറഞ്ഞു, എന്നിട്ട് ഇവിടെ ഗ്രാമസ്വരാജ് ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ ശരി തന്നെയാണ്. മഹാത്മാഗാന്ധി പറഞ്ഞ ഗ്രാമസ്വരാജാണോ ഇന്ന് നിലവിലുള്ളത്?
നിലവിലതല്ല, പുള്ളിയുടെ സ്വപ്നങ്ങളിലുള്ള.
അല്ല, അത്രേ ഉള്ളൂ. പുള്ളി പറഞ്ഞ അനുസരിച്ച് എന്താണെന്നറിയാമോ, ഈ ഓരോ ഗ്രാമത്തിലെയും ഓരോ വാർഡ് എന്ന് പറയുന്നത് അഞ്ഞൂറ് ആൾക്കാരിൽ കൂടാൻ പാടില്ല എന്നാ പറഞ്ഞത്. ഒരു വാർഡിലെ അംഗസംഖ്യ അല്ലെങ്കിൽ വോട്ടർമാരുടെ അളവ് എന്ന് പറയുന്നത് അഞ്ഞൂറിൽ കൂടാൻ പാടില്ല. കാരണം അത്രയും ചെറിയ ഏരിയക്കുള്ളിലായിരിക്കണം ഒരു ഗ്രാമസഭ ഉണ്ടാകുന്നത്, എന്ന് വെച്ചാൽ ഒരു വാർഡ് ഉണ്ടാകും. അപ്പോഴാണ് ആ ഗ്രാമ ഗ്രാമത്തിലേക്ക് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഒരു പദ്ധതി ശരിക്കും എങ്ങോട്ട് വരിക, ഈ പറയുന്ന ഗ്രാമത്തിലെ ഈ ആത്മാക്കളായിട്ടിരിക്കുന്ന ജനങ്ങളുടെ ഉപകാരപ്രദമാകുന്നത്. ഇവിടെ അതല്ലല്ലോ. ഇവിടെ രാഷ്ട്രീയത്തെ പറ്റിയോ സമൂഹത്തെ പറ്റിയോ യാതൊരു താല്പര്യവും ഇല്ലാത്തവന്മാര് നല്ല അലക്കി തേച്ച കുപ്പായമായിട്ട് ഇങ്ങ് ഇറങ്ങും. എന്നുവെച്ചാൽ ഞാൻ കോൺഗ്രസിന്റെ കൂടെ, ഞാൻ ബി ജെ പിയുടെ കൂടെ, ഞാൻ സി പി എമ്മിന്റെ കൂടെ, ഞാൻ എം എല്ലിന്റെ കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങ് ഇറങ്ങുവാണ്. ഒന്നും പ്രായോഗികമായിട്ടൊരു കാര്യവും ചെയ്യുന്നില്ല. ഇവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിലൂടെ സ്വന്തം കാര്യങ്ങൾ നടപ്പിലാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ പൊതുപ്രവർത്തകനാവുന്നവൻ അവൻ ശമ്പളം മേടിക്കുകയോ അവന് എന്താണ് ഒരു നിശ്ചിത പ്രതിഫലമൊക്കെ മേടിക്കണം. ഇവിടെ പിന്നെ നിസ്വാർത്ഥ സേവനം എന്നൊക്കെ പറഞ്ഞ് കുറെ മോട്ടോകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ മോട്ടോകളാണ് കുഴപ്പമാക്കുന്നത് ആക്കുന്നത്. ഇവന് ഒരു പൊതുപ്രവർത്തകനായിരിക്കുന്നവന് ശമ്പളം കൊടുത്തോട്ടെ, കുഴപ്പമില്ല, അവനും ജീവിക്കണ്ടേ, അവന്റെ കുടുംബത്തിനും ജീവിക്കണ്ടേ, അതൊക്കെ കൊടുക്കണം.
അതെ,
പക്ഷെ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ പോലും എന്ത് ചെയ്യണം, ഇവിടെ കൃത്യമായിട്ട് നമ്മളുടെ എന്താണ് രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി നടപ്പിലാക്കുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് ജനങ്ങളിലെത്തണം. നമുക്ക് അല്ല, വേറൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി.
അതൊന്നും ഇവര് നടപ്പാക്കുന്നില്ല.
നമുക്ക് നമ്മൾ എന്തിനാ എഞ്ചിനീയർമാർക്ക് എല്ലാവർക്കും ശമ്പളം കൊടുക്കാനുള്ള നമ്മുടെ നികുതി പൈസ എടുത്തിട്ട് ഈ റോഡ് നന്നാക്കുമ്പോൾ ഈ റോഡിന്റെ സൈഡിൽ അവരിപ്പോ ടൈല് വിരിക്കുകയാണെങ്കിൽ പോലും മര്യാദയ്ക്കൊന്നും വണ്ടി കയറി ഇറങ്ങി പോകാനായിട്ടുള്ള ഇതായിരുന്നില്ല. എന്തിനാ ഈ kumaramagalam പഞ്ചായത്തില് എനിക്ക് ഒരു അനുഭവം ഉണ്ടായി. എന്റെ വീടിന്റെ അങ്ങോട്ട് വഴിയൊന്നുമില്ല. അവിടെ നീണ്ട കാലത്തെ പ്രയത്നപരമായിട്ട് കോൺക്രീറ്റ് ചെയ്യുക. അപ്പൊ ഒരിക്കൽ പിന്നെ ഫ്രാൻസിസ് ജോർജ് എം പി ആയിരിക്കുന്നു, ഞാനൊരു പത്രപ്രവർത്തകനായിട്ടിരിക്കുമ്പോൾ പറഞ്ഞു കുറച്ച് കോൺക്രീറ്റ് ചെയ്തു, അതിനെ ചേർന്ന് വീണ്ടും കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്ക് കുഴിയാക്കുക. അപ്പൊ ഞാൻ അന്നേരം അവിടെ ഈ ഓവർസിയർ ആയിട്ടിരുന്നു, നിങ്ങളുടെ ഓവർസീയിങ് ശരിയായില്ല എന്ന്. ഞാനന്ന് ആശുപത്രി കിടക്കുക എന്റെ കൊച്ചുമായിട്ട്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ പറയാണ്, ഞാനിങ്ങനെ യാദൃശ്യമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞത്, കാരണം അവിടെ ഇങ്ങനെ ചളിഞ്ഞിരിക്കുക, അവിടെ കട്ട് ചെയ്തിട്ട് കൂട്ടി യോജിപ്പിച്ച് ഇവരെന്നെ പീഡന കേസ് കൊടുക്കുമെന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയില്ലേ.
പക്ഷെ ഇത് ഇതിപ്പോ നമ്മളിപ്പോ ജനപ്രതിനിധികളോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ വഴിയാണെന്നൊക്കെ പറയുമ്പോഴും നമ്മൾ അല്ല, അങ്ങനെ അല്ലെന്നേ, നമ്മുടെ നമ്മുടെ സമൂഹ
ഏഹ് അല്ല, പിഴയാണെന്ന് പറയുമ്പോ വേറെ വേറെ ഒരു ചേട്ടാ, പിഴയാണെന്ന് പറയുമ്പോഴും ഉണ്ടല്ലോ, അന്നേരം ഈ എഞ്ചിനീയറുടെ, ഞാൻ ചോദിക്കട്ടെ, ഒരു റോഡ് ഇങ്ങനെ ചെരിഞ്ഞു കിടക്കുന്നു, അത് കട്ട് ചെയ്തിട്ട് കൂട്ടി യോജിപ്പിച്ച് കോൺക്രീറ്റ് ചെയ്യണം.
ഇതൊക്കെ ശരിയാണ്.
ഇത് ചെയ്യണം എന്ന് ഞാൻ ഇങ്ങനെ ആലങ്കാരികമായ ഭാഷ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ റോഡിന്റെ ഉപഭോക്താക്കളായിരിക്കുന്നവർ വരെ എനിക്കെതിരാവുകയും. അതാണ് ഇവിടുത്തെ ജനാധിപത്യ ബോധം എന്ന് പറയുന്നത്.
ഈ ഗ്രാമങ്ങളിൽ വായിക്കുക വായിക്കുക എന്ന് പറയുന്നത് ഗ്രാമങ്ങളിലൂടെയാണ് ആത്മാവ് ഇരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ ഓരോ ഓരോ പ്രോജക്റ്റുകൾ വരുമ്പോൾ ഇതിനെക്കുറിച്ച് പൊതുസമൂഹത്തിന് ഒന്നും അറിയില്ലെന്നുള്ളതാണ് വാസ്തവം.
ഒന്നും അറിയില്ല.
ഇത് നമ്മൾ
ഞാൻ
അതുകൊണ്ട് ഇത് ചോദ്യം ചെയ്യപ്പെടുന്നുമില്ല.
ഗാന്ധിജിയെ
എഞ്ചിനീയറിംഗ് പഠിച്ചവനെ വരെ പുസ്തകത്തിൽ പഠിച്ചാൽ അത് സാമാന്യ ബോധമോ സാമാന്യ രീതിയോ ഇല്ല.
അല്ല, ഗാന്ധിജി ഉദ്ദേശിച്ചത് അധികം ഗ്രാമ സ്വരാജ് എന്ന് പറയുമ്പോഴും ഗാന്ധിജി അധികം ഉദ്ദേശിച്ചത് വടക്കേന്ത്യ ഗ്രാമങ്ങളെയാണ്. ഈ വടക്കേന്ത്യ ഗ്രാമങ്ങൾ നമ്മുടെ സൗത്തിലേക്ക് വരുമ്പോൾ കേരളം പോലുള്ള ഗ്രാമം, കേരളം സെമി അർബനിന്റെ അവസ്ഥയിൽ കിടക്കുന്ന നാട്. അന്ന് അത് സ്വാതന്ത്ര്യം കിട്ടുന്ന കാലഘട്ടത്തിൽ തന്നെ കേന്ദ്ര കേരളം സെമി അർബനാണ്, ഇന്നാണ്ട് ഫുള്ളി അർബനായിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഗാന്ധിജി ലക്ഷ്യമിട്ടത്, ഗാന്ധിജി വിഭാവനം ചെയ്തത് വടക്കേന്ത്യ ഗ്രാമങ്ങൾ നമ്മുടെ തെക്കേ ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് കേരളം പോലുള്ള സ്ഥലങ്ങളിൽ ഗ്രാമങ്ങളെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അത് ആ ഏകദേശം ഉള്ളൂ,
അന്നൊക്കെ ഗ്രാമം ഉണ്ടായിരുന്നു, ഇപ്പോഴല്ലേ നമ്മളോരോ സെമി അർബൻ രീതിയിലേക്കൊക്കെ വരുന്നത്.
അല്ല സെമിയും വിട്ടുപോയി ഇന്നിപ്പോ.
സെമി വിട്ടുപോയി, അർബൻ
ആ ഫുള്ളി അർബനായി.
ഇപ്പൊ സെമി പോലും ഇല്ല.
എന്ന് പറയാം.
അപ്പൊ പിന്നെ ഈ വട ഈ ഈ പറയുന്ന ഒരു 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 ഏകോപനം, അതായത് വടക്കേന്ത്യ ഗ്രാമങ്ങളും നമ്മുടെ ഈ കേരളം പോലുള്ള സ്ഥലങ്ങളിലെ ഗ്രാമങ്ങളും തമ്മിൽ പൊരുത്തപ്പെടാണ്ട് വരും. ഇപ്പൊ നമ്മുടെ ഉദാഹരണത്തിന് ഇപ്പൊ ഒരു ഗ്രാമസഭ, ആ അപ്പൊ നമ്മളിപ്പോ ഈ ത്രിതല പഞ്ചായത്താണ്.
അല്ല, അതായിക്കോട്ടെ, അത് സ്വാഭാവികമാണ്.
ഈ ത്രിതല പഞ്ചായത്ത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിന് അത്ര പ്രായോഗികമാണ് വടക്കേന്ത്യക്ക് ആയിരിക്കും.
അല്ല, ആ അല്ല ത്രിതല, ഞാൻ പറയാം, കേരളത്തിൽ ഈ ത്രിതല പഞ്ചായത്ത് എന്ന് പറയുന്നുണ്ടല്ലോ, വാസ്തവത്തിൽ കുറെ ഈ കഥ ഞാൻ ഈ അലക്കിത്തേക്ക് ഞാൻ പറഞ്ഞ നേരത്തെ ഈ സാമൂഹ്യ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഈ കുപ്പായിട്ടുണ്ട് ഇറങ്ങുന്ന കുറെ നേതാക്കന്മാരാണെന്ന് പറയുന്നവരുണ്ടല്ലോ.
ആ
നേതാക്കന്മാരല്ല, ഏ നേതാവാണെങ്കിൽ അവൻ കുറെ സാമൂഹിക കാര്യങ്ങൾ പഠിക്കണം, അത് ചെയ്യേണ്ട വിധത്തിൽ ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇത് ചെയ്യുമ്പോഴാണ് ഒരാളൊരു നേതാവാകുന്നത്.
അതെ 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 അല്ലല്ല, അല്ല നേതാവ് ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നമ്മൾ ത്രിതല പഞ്ചായത്ത് ഇങ്ങനെ ത്രിതല പഞ്ചായത്തിൽ നമ്മുടെ പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് എന്ന് പറഞ്ഞ് ഇതിന് നടുവിലുള്ള ഭാഗമുണ്ടോ ബ്ലോക്ക്.
അല്ലാതെ എപ്പോഴും ജനങ്ങളുടെ ഇടയ്ക്ക് വടിയും കുത്തി പിടിച്ച് നടക്കണമെന്നുള്ളതല്ല.
ഈ ബ്ലോക്കിന്റെ ഒരു പ്രസിഡന്റ് നമുക്കൊക്കെ അറിയാം. അതായത് ഉദ്ഘാടനം ചെയ്യുക, സദ്യ കൂടുക, അതായത് സർക്കാർ നല്ലൊരു വണ്ടി മേടിച്ചു കൊടുത്താൽ നല്ലൊരു വണ്ടി മേടിച്ചു കൊടുത്താൽ ന്യായമായ ശമ്പളം കൊടുത്തിട്ടുണ്ട്.
അത് മാത്രമേ ഉള്ളൂ. ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, അതിനെ
ശരിക്കും പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്തിന്റെ പോലും ആവശ്യമില്ല.
അല്ല, എന്റെ
ആവശ്യമില്ല,
അതായത് അത് കേരളവും വടക്കേ
അല്ല അല്ല ഇപ്പൊ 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 നാ ചിലപ്പോ നമ്മൾ പറയുമ്പോ എല്ലാവരും ഒരേ അഭിപ്രായമായിരിക്കും. ഇത് അതിനകത്ത് കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറയുന്നത് ഒരിക്കലും ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കാര്യമില്ല.
ആവശ്യമില്ല.
സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഈ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മീഡിയ എന്നുള്ള രീതിയിൽ ആ ബ്ലോക്ക് പഞ്ചായത്ത് തുടങ്ങിയത്. ബ്ലോക്ക് പഞ്ചായത്ത് ശരിക്കും ഇന്ന് ഒരു അൺനെസസറി എല്ലാം ബ്ലോക്ക് ആക്കുന്ന പഞ്ചായത്താണ്.
കേരളത്തിൽ കേരളത്തിൽ പ്രസക്തിയില്ല, വടക്കേന്ത്യയിലുണ്ടോന്ന് എനിക്ക്
അല്ല വടക്ക് അല്ല ഞാൻ പറഞ്ഞു എല്ലാം ബ്ലോക്ക് ആക്കുന്നത്. ഞാൻ പറയുന്നത് ഈ ഗാന്ധിയുടെ സ്വരാജ് അനുസരിച്ചാണെങ്കിൽ നമ്മുടെ ഇന്നത്തെ പഞ്ചായത്തുകളിൽ എത്ര പത്ത് പന്തിരായിരം ഇരുപതിനായിരത്തിനടുത്ത് ജനസംഖ്യ വരുന്നുണ്ട്. ഇത് വേണ്ടെന്നേ. ഈ ഇന്ന് നിലവിലുള്ള ഈ kumaramagalam പഞ്ചായത്തിനെ തന്നെ നോക്കുക, അല്ലെങ്കിൽ കല്ലൂർക്കാട് പഞ്ചായത്തിനെ നോക്കുക. ഈ പഞ്ചായത്തിനെ നമുക്ക് രണ്ടാക്കാം.
കുറിക്കാൻ കഴിയില്ല.
ഏഹ് രണ്ടാക്കിയിട്ട് ഒരു പ- പതിമൂന്ന് വാർഡ് വെച്ച് വിഭജിച്ചോട്ടെ. ഈ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർക്കും ഏഹ് കേട്ടോ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർക്കും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർക്കും റെമ്യൂണറേഷൻ കൊടുക്കുന്നുണ്ട്, അവരുടെ ചെലവ് വഹിക്കുന്നുണ്ട്, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക്. ഇതിനെല്ലാം സ്പ്ലിറ്റ് ചെയ്തിട്ട് ഗ്രാമപഞ്ചായത്തിലേക്ക് വെക്കണം. എന്നിട്ട് കേന്ദ്ര സർക്കാരാണെങ്കിലും നേരിട്ട് ഗ്രാമപഞ്ചായത്തിലേക്ക് ഫണ്ട് കൊടുത്തോട്ടെന്നേ, ഇവിടെ വികസനം നമുക്ക് കൊണ്ടുവരാമെന്നേ.